Hi dears, welcome back to Sanz Pursuit. അപ്പോൾ ഇന്ന് ഏത് വീഡിയോ ഇടും എന്നിങ്ങനെ നമ്മുടെ ഗാലറിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വീഡിയോ കിട്ടിയത് കേട്ടോ.
മാറുന്നേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ടും മക്കളൊക്കെ കൂടെ ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോയതായിരുന്നു.
മതി മതി, വന്നേ പോവാ. ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങാൻ. അയ്യോ,
അപ്പോൾ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ അമ്പലത്തിന് മേലേക്ക് എന്റെയും അവളുടെയും മക്കളൊക്കെ പോയി അവരവിടെ കളിക്കുകയാണ്.
അയ്യോ, അവരൊക്കെ മനുഷ്യന്മാരായി. ഇതാ നമ്മളെ ഹയ സാഹസികമായി മരത്തിന് മുകളിൽ കയറിയിരിക്കുന്നു.
പക്ഷെ അവരെൻ്റെ ഫോണൊക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ. വീഡിയോ എടുത്തൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ ഞാനിത് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴാണ് ഇപ്പോഴാണ് ഞെട്ടിപ്പോയത്. കാരണം ഇവിടെ ഓരോ കലാവിരുദ്ധകളൊക്കെ കണ്ടിട്ടേ. അപ്പോൾ എന്നാൽ പിന്നെ അതന്നെ ആവട്ടെ എന്ന് കരുതി ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാമെന്ന് കരുതി. കാരണം ഇതിപ്പോൾ നമ്മുടെ ഗാലറി ഇരുന്ന് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കത്തേ ഉണ്ടാവുള്ളൂ.
അമ്പലല്ലേ അവിടെ?
അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മുടെ സ്റ്റോറേജൊക്കെ ഫുള്ളാകുമ്പോൾ അതെടുത്ത് കളയും.
ആടി.
അപ്പം ഇങ്ങനെയാകുമ്പോൾ അവർക്കും കാണാം, നമുക്കും കാണാം, ഒരു രസമല്ലേ.
ഓ വൗ, നൈസ്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു കുട്ടിത്തത്തിലൂടെ നമുക്കും അവരുടെ കൂടെ സഞ്ചരിക്കാം.
ആ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കാം ബാ.
പിന്നെ ഒരു കാര്യം മറക്കരുത്, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് പൊട്ടിച്ചേക്കണേ.
അതെ, ഇതങ്ങനെ വീണ് കഴിഞ്ഞാ നമ്മളെല്ലാരും കൂടെ വീഴും ഗായ്സ്. അമ്മ ഇങ്ങോട്ട് അത് വേണം.
നിങ്ങളാണ് എന്നോട് പറഞ്ഞൂടായിരുന്നോ?
ഏ
റെഡാണെങ്കിൽ പറഞ്ഞൂടായിരുന്നോ അറിയോ?
നമുക്കിത് ഇവിടെ ഇവിടെ സെറ്റ് ആക്കി വെക്കാൻ പറ്റുമെങ്കിൽ നല്ല വീട് കൊടുക്കാം.
ഓക്കെ,
വീണോ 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 നീ? ദേ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാം നമുക്ക്.
വിളക്കത്തിക്കാനുള്ളതാണോ?
ആ
നമുക്ക് അയ്യ അവിടെ ഇരിക്കാൻ പറ്റുമോ?
കേറാൻ പറ്റില്ല.
അതെ, എന്താ?
സീന സീന അവിടെ വരെ കേറാൻ പറ്റില്ല. ഇതിന്റെ മുകളിൽ വേണം.
ഓ, ആ അവിടെ കയറാൻ പാടാക്ക്.
ഇതും ഇരിക്കാം. കേറാൻ പറ്റില്ല എന്നാ പറഞ്ഞ പാടായെന്നില്ല.
എന്താ
ഏ അവിടെ തന്നെ മതി. ഞാൻ ഇപ്പൊ ക്യാമറ ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാം.
ഇത് നീ അവിടെ പോയിരിക്കാല്ലേ?
എഡിറ്റ് കേട്ടോ. കുഞ്ഞു നൈസിലെ
അതിന് വിളിച്ചോ?
ഞാൻ കാലട്ടറാ.
ഞാനും കൂടുന്നുണ്ട്.
വേണ്ട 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 വേണ്ട, ശരിയാ. അമ്മേ
ഹലോ,
നായി നിന്നോട് ആരടി ഇറങ്ങാൻ പറഞ്ഞ? നീ ഇറങ്ങിയപ്പോ എന്താ ഹൈറ്റ് കൂടി.
പോയിട്ട്.
എവിടെ കിടക്കടി? സുഖായി കുഞ്ഞൊന്ന് ഇറങ്ങിപ്പോയേ. Thank you.
നല്ല സ്ഥലം.
Please.
കല്യാണം നടക്കുന്നു. We are on top of a മരം.
ഒരാള് അമ്പലത്തിക്ക് വന്നിട്ടുണ്ട്. അത് സാരമില്ല, നമുക്കെന്ത് പ്രശ്നം?
ദേ ഒരു കൊരങ്ങി കയറി കയറി പോണു.
कभी खुद से, कभी खुदा से, कभी जमाने से लड़ा है।
ഇത് ഒരു പാട്ട് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും.
इतना हुआ बदनाम फिर भी हर जुबां पे अड़ा है। सारी दुनिया से जीत के मैं आया हूँ इधर, तेरे आगे ही मैं हारा किया तूने क्या।
എന്റെ ദൈവമേ, എനിക്ക് കേറണ്ടോ? ഞാൻ കേറുന്നില്ല.
ഹലോ ഹലോ, ഞാൻ പ്രേതമാണ്.
എനിക്കൊരു ഗ്രിപ്പ് കിട്ടൊന്നില്ലടോ.
ഇതാ നമ്മുടെ ഹയ സാഹസികമായി മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നു.
നോക്കിയേ, എവിടെയാ നിക്കണത്? നോക്കിയത്. വേണ്ട, എനിക്ക്
ഗൈസ്, നമ്മളൊരു പ്രത്യേകതരം കൊരങ്ങനെ കണ്ടെത്തിയിരിക്കുന്നു.
ഇത്
ഈ അമ്പലങ്ങളിൽ മാത്രം കണ്ടിരിക്കുന്ന കൊരങ്ങൻ. ഒമ്പ കൊരങ്ങൻ യോഗ കാണിക്കുന്നു. അടുത്ത കൊരങ്ങൻ കയറാൻ പോന്നു.
വരണ വാ.
ഇതടുത്ത കൊരങ്ങൻ കയറാൻ പോന്നു.
കേറാൻ വലിയ ഐഡിയ ഇല്ല.
ഞാൻ പറയാം, അങ്ങോട്ട് വാ.
At least it's the best Pacific Ocean. I wanna be yours.
എനിക്ക് ഞാനും എന്റെ മരവും മാത്രം. ഇതൊക്കെ വീഡിയോ എടുക്കാം, നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം. അയ്യോ, ഇവിടെ നല്ല രസമുണ്ടല്ലേ? അമ്മ ഇവിടെ വന്ന് നടക്കണേ. അപ്പൊ നമുക്കൊക്കെ ഒരുമിച്ച് നടക്കാം.
എനിക്ക് എന്ത് ചെയ്യും മരം?
ഇവിടെ കിടക്ക്.
മര്യാദ കൊടുക്കുന്നോ?
ആ വാടി. ആ കുഞ്ഞിരുമ ചവിട്ടിക്കേറ്.
അങ്ങനെയല്ല, ഇങ്ങനെ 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 ഇരിക്കുമ്പോ വീഡിയോ എടുക്കുമ്പോ നൈസാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒരു മിനിറ്റ്
മിഷനാണ്.
കണ്ടിരിക്കോ ഞാൻ?
എന്റെ
അമ്മ ഈ പാട്ടിനെ അടിക്കണേ, ഈ പാട്ടിനെ അടിച്ചോട്ടാ.
മറ്റേ ഫോണിൽ നോക്കി നോക്ക്. അമ്മ അമ്മ അമ്മ, ആ ഫോണില്ലേ വീഡിയോ എടുത്ത് നോക്കിട്ട് തിരിച്ചു വെക്ക്.
ശരിയാ, ഇപ്പൊ കറക്റ്റ് ആയിട്ടിരിക്കുന്നു. നീ ആയിട്ട് കൊളാക്കുന്നു.
ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ്, അമ്മ ഒറ്റ മിനിറ്റ് ഇപ്പൊ തരാം.
ഇല്ല,
അമ്മ ഒന്ന് വാ, ഒന്ന് വന്ന് താ.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് പ്ലീസ്.
കുഞ്ഞുട്ടി, എന്റെ ഷൂസ് എവിടെ പോയെന്നറിയോ? എനിക്ക് എടുത്തേര്.
അമ്മ വാസു കൊണ്ടെടുത്തേ.
എനിക്ക് ഷൂണ്ട് എറിഞ്ഞു തരുമോ?
ഞാൻ
കഴപ്പ് കിട്ടില്ല, കുഴപ്പം കിട്ടുന്നു. പന്നി ചാൻസ് മനസ്സിലാക്കാലേ കൊച്ചാ.
ഞാൻ ഇങ്ങോട്ട് തന്നെ ചേർക്കണ്ടല്ലേ?
ഗൈസ്, ഞാൻ നോക്കൂ, അങ്ങോട്ടപ്പോ മരം
ഇവിടെ ഒരു
അമ്മൂട്ടി
അമ്മൂട്ടി ചത്തു.
ഇവിടെ ഹായ കൊരങ്ങനുണ്ട്.
ചത്തില്ല.
അപ്പുറത്ത് അമ്മു വീഡിയോ എടുക്കുന്നു.
അമ്മ അമ്മ അത് നോക്കണേക്കാട്ടി ഈസി കാര്യം പറഞ്ഞട്ടെ.
ഞാനിവിടെ മരത്തിന്റെ മുകളിലാണ് ഗൈസ്. തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്.
സെറ്റായി.
ഞാൻ ഒരു കല്യാണത്തിന് വന്നതാണ്, പക്ഷെ ഞാൻ
വാ
We choose hard.
മരത്തിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. അവിടെ കല്യാണം നടക്കട്ടെ, പക്ഷെ I don't mind, I don't mind.
ആ ഫോൺ തരുമോ?
Okay okay, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പന്നി വൈബില്ലേ?
ബുക്ക്
നമുക്ക് വീഡിയോ അടിക്കാട്ടെ ഇതിന്റെ. നമുക്ക് ഇത്തിരി ഞങ്ങൾ വളർന്നിട്ട് വരാം. പതിനെട്ട് വയസ്സാവട്ടെ എനിക്ക്.
എന്തായാലും ഞാനും വലിയ ആഗ്രഹമൊന്നുമില്ല.
ചൂണ്ടേട്ടാ,
നായി കിട്ടില്ല. എനിക്ക് എക്സ്പ്ലോർ ചെയ്യണം. എനിക്ക് കുറച്ച് ഇങ്ങനെ കാശും കൊണ്ട് എക്സ്പ്ലോർ ചെയ്ത് വന്നിട്ട് കിടക്കടി.
നമുക്ക് അവിടെ നല്ല പോലെ കാണാം. എക്സ്പ്ലോർ ചെയ്തിട്ട് വന്ന് കിടക്കാം.
വേണ്ട. നായി. ദേ, ഇപ്പൊ മൂന്നുപേരും വേണ്ട വീഡിയോ കിട്ടില്ല. എടിയാ, ഇതേപോലെ നേരെ ഇങ്ങനെ തിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവില്ലേ? എനിക്ക് തൂങ്ങി കിടക്കണം.
പറ്റും പറ്റും. ഞങ്ങൾ വേറെ മരം കണ്ടെത്തിയിരിക്കുന്നു, കുറ്റിക്കാട്. കാല് മടങ്ങി, കാല് മടങ്ങി, മടങ്ങി. ആ, it is very dangerous. Nick ഹായ, നിക്ക്. അഡ്വഞ്ചർ.
ആടി, ഇതേടി വേറെ പാറക്കെട്ട്. നമുക്ക് ഈ പാറകളൊക്കെ മാറ്റി വെക്കാം. വാ.
കല്ലെടുത്തോ, കല്ല് കല്ല്.
കല്യാണം വടി മതി.
വടിയെടുത്തോട്ടോ, അപ്പൊ അമ്മത്തുണ്ടാവും.
ഇതെന്തൊക്കെ?
ഏ, അമ്മ നോക്ക്.
ഏതാ?
ദേ
അതും ഇരുന്ന് നമ്മള്
ശരിയാ. ഹായാ, വെയിറ്റ്.
അവിടെ എന്തോ ഇതാണ്.
അവിടെ വീടൊക്കെയാണോ?
അല്ല നേഹിക്കോ നേഹി നേഹി വരുന്നില്ല.
എങ്ങനെ പോണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ.
അമ്പലത്തിൽ വരാം. അമ്പലത്തിന്റെ അതെ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
അവിടെ ഉള്ളവർക്ക്
അവിടെ നിന്ന് ആൾക്കാർ വന്നു നേരത്തെ.
അമ്മേ യോഗ
എവിടെ പോയേക്കാം? അമ്മ പോയ കടന്നു പോയേക്കാം.
വേണ്ട, പാമ്പുണ്ടാവും. വാ, നമുക്ക് ആ മറ്റേ വീട് നോക്കാം. വാ,
എന്നാ വീടൊക്കെ
ഞങ്ങളൊരു അബാൻഡഡ് ഹൗസ് കണ്ടുപിടിക്കാം.
വീടല്ലേ?
എന്റെ കാല് പരിപ്പളക്കുന്നു വന്നേ. രണ്ടാമത്തെ പ്രാവശ്യമാണ് കാല് പടക്കണേ. ഞങ്ങൾ അബാൻഡഡ് ഹൗസിലേക്ക് പോകുന്നു. ആ വഴി വന്നു, അവിടെ ഒരു വീടായിരുന്നു. സോ ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു. Wow guys, look at this. അമ്മേ
പേടിയുണ്ടല്ലേ?
ഗൈസ്, വെയിറ്റ്.
അതുകൊണ്ട്
ഗുണ കേവ് ഗൈസ്. ഇങ്ങോട്ട് വന്നേ, വാ, അങ്ങോട്ടൊന്നും പോണ്ടടാ.
ബൈ ബൈ.
പേടിച്ചിട്ടല്ല, നമുക്ക് അറിയാം. ദേ നിക്കടി, നിങ്ങളേത് വഴി പോയേ?
മര്യാദ മര്യാദ.
Guys, this is very risky. എനിക്ക് ഷൂ ഇട്ടിട്ട്.
ചാവല്ലേ, അതിനടുത്തേക്ക് പോണ്ട.
ഗൈസ്, ഗുണ കേവാണ് ഗൈസ് ഇവിടെ. മാറുന്നേ,
ഇത് ഗുണാക്കി പോവാ വേണ്ടിരുന്നാ മതി.
മതി മതി, വന്നേ പോവാ. വാ, എനിക്ക് ചീത്ത കേൾക്കുന്നു. ചീത്തല്ല, അവിടെ പാമ്പുണ്ടാവും എന്ന് പറഞ്ഞു. സോ ഞങ്ങൾ പോകുന്നു മരത്തിലേക്ക് വീണ്ടും.
പോകുന്നു.
റിയാക്ഷൻ ഓഫ് ആദ്യ കൊരങ്ങൻ ടു ത്രീ കൊരങ്ങൻസ്. See this three korangans? Yes. Reaction to one korangan. കാണിച്ചു തരാട്ടാ റിയാക്ഷൻ എന്നൊക്കെ നമുക്ക്. ദൈവം കൊരങ്ങൻ വീഴ്ത്തിടാൻ നോക്കാതിരുന്നാ മതിയായിരുന്നു.
ഹേദാ ബ്രോ.
ഹായ് Very nice reaction.
യോ ബ്രോ,
ആളാരും കൂടിയില്ല. എവിടെ നീ?
ഞാൻ ഇവിടെ ഒരു കാര്യം
ആദി ബ്രോ, ആദി ബ്രോ, ഈ വീഡിയോ ഒന്ന് എടുത്താ അവളുടെ.
അങ്ങോട്ട് പോ.
എനിക്ക് ഇവിടെ കാണാൻ കഴിയുന്നു.
ആരാ?
അയ്യനെ വീഡിയോ എടുത്തോ. അങ്ങനെയല്ല, തിരിച്ചു പിടി. അങ്ങനെയല്ല, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
പക്ഷെ എങ്ങനെ
അങ്ങനെ ഇനി അതിനെടുത്തോ.
ഇത് ക്യാമറ
അവിടെ ആ മല കാണാണ്ടാവൂലേ? ഈ മല കാണാണ്ടാവുന്നത്.
നല്ല രസമുണ്ട് ക്യാമറ.
കേറില്ല. എന്നാ വായോ. ഈ കുഞ്ഞുടുപ്പിട്ട് ഞാൻ എങ്ങനെ കേറാനാ?
അയിന്
എനിക്കവിടെ കേറണമെന്നുണ്ട്, പക്ഷെ ഈ കുഞ്ഞുടുപ്പിട്ട് കേറാൻ പറ്റില്ല. വാഴ. അയ്യോ,
ഉറുമ്പ് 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 ഉറുമ്പ്. അമ്മേ, ബാലൻസ് ബാലൻസ്.
ഫുഡ് കഴിക്കാറായാ?
ഫുഡ് കൊടുത്തോണ്ടിരിക്കണ്ട്, നിങ്ങൾ വന്നാ കഴിക്കാം.
വാ, ഫുഡ് കഴിച്ചിട്ട് വരാം.
ഏ ഫുഡ് കഴിക്കാറാവുമ്പോ വിളിക്കും.
ഫുഡ് കഴിച്ചിട്ട് വന്ന് ഇറക്കാം.
ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കേറാൻ കഴിയും.
നല്ല രസമുണ്ട് ക്യാമറ ഇത്തല്ലേ? അടിപൊളി ക്യാമറ.
ചേട്ടാ ചേട്ടാ ഇത്തിരി ഫുഡ് എടുത്തോണ്ട് വരാ ചേട്ടാ.
എന്താ മോളെ കേക്കാ?
ഫുഡ് കഴിക്കാൻ പോടി.
ഞങ്ങക്ക് മൂന്നുപേർക്ക് ഒരു പ്ലേറ്റിൽ എടുത്തോണ്ട് വന്നാൽ മതി.
ആന്ന് വെച്ചു ഞങ്ങളെ
ഞങ്ങളൊക്കെ ഒരു പ്ലേറ്റിൽ കഴിക്കാറുള്ളൂ.
അതെ, ഒരു പ്ലേറ്റ് മതി. രണ്ടാമത് വീഴാനായി കയറിയിരിക്കുന്നു.
കണ്ണിൽ പൊടിയാവും. പിടിച്ചോ പിടിച്ചോ. എടാ ഇങ്ങനെ പിടിക്കത്,
കയ്യിന് ബലല്ല, കയ്യിന് ബലല്ല അതിന്റെ.
രണ്ടായി പിടിച്ച് പിടിച്ചോ. അത്
ഒരു നേരത്തെ വീണ പോലെ വീഴാൻ തയ്യാറാണോ?
നമുക്ക് ഇതിങ്ങോട്ട് ഇറങ്ങിയാ പോരെ, എത്ര പണിയുണ്ടോ?
നേരത്തെ വീണു, പക്ഷെ വീഴാണെങ്കിൽ അങ്ങനെ
ഇതാ പിടിച്ചോ. എത്ര പണിയുണ്ട് ഇറങ്ങാൻ? ഇല്ലല്ലോ,
ഇപ്പൊ ഇറങ്ങിയെന്നുണ്ടല്ലോ.
നേരത്തെ കൊരങ്ങൻ, ആദ്യം കൊരങ്ങൻ എന്താ ഡിഗ്രി അല്ല? അയ്യോ, കോളേജ് കഴിഞ്ഞു.
എന്താ കുഞ്ഞ് എത്ര ഡിഗ്രി ഉണ്ട്?
എത്ര പണിയുള്ളൂ.
ആദ്യം കൊരങ്ങൻ എത്ര ഡിഗ്രി ഉണ്ട്?
ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ പണി.
ഹായ് മമ്മി. അമ്മ അമ്മ ഇവിടെ എന്താ ആദിച്ചേട്ടനെ വിട്ടില്ലേ ഞങ്ങളെ എടുക്കാൻ? ആദിച്ചേട്ടൻ ഇപ്പൊ ഒരു മരത്തിന്റെ മുകളിലാ. മരത്തിന്റെ മുകളിൽ നിന്നിട്ടേ ചെറുതായിട്ടല്ല ആര് പോകുന്നു
നിങ്ങൾ നോക്കിയേ. ഹയാ ഊഞ്ഞാലാടുന്നു. ആദ്യ കൊരങ്ങൻ ഊഞ്ഞാലാടുന്നു.
ഇപ്പഴാണ് ആദ്യം ശരിക്കും ആദ്യം
അല്ല, എന്നാ ബർത്ത്ഡേ? എന്നാ ബർത്ത്ഡേ?
ഡിസംബർ ഇരുപത്തി മൂന്നിന് അന്ന് കാണാം.
ആ.
ഇരുപത്തിമൂന്നാ
ഫോട്ടോ എടുത്ത് കൊരങ്ങൻ. യോ.
യോ, നമ്പർ വൺ.
അയ്യോ, അവരൊക്കെ മനുഷ്യന്മാരായി.
അതോ എന്റെ കൂടെ അങ്ങനത്തെ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയാണ് ഇവിടെ നടക്കുന്നത്. അമ്മേ.
ഞാൻ ചാടി ചാടി പോവാ. ഹായ്.
നമ്മുടെ പറഞ്ഞ ഷൂ വേറെ മാറ്റി കൊടുക്കാൻ ഇതൊക്കെ പറ്റില്ല ഷൂ.
ഞാൻ ചാടി ചാടി പോവാ. രണ്ട് സ്റ്റെപ്പ് ചെയ്തേ ഇങ്ങനെ.
തെണ്ടികളെ എന്നെ കൂട്ടാണ്ട് പോന്നു.
ചാടി ചാടി. യോ യോ, ചാടി ചാടി പോണം.
യോ യോ, അങ്ങനെ നമ്മൾ കഴിഞ്ഞു.
എവിടെ പോയി? Hi mom.